മായാജാല ലോകം. ഒരു കാലത്ത് സാധാരണ ഭൂപടങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു ലോകത്ത് തലോറിയ എന്ന ഒരു മാന്ത്രിക ലോകം നിലനിന്നിരുന്നു. യാദൃശ്ചികമായി ആർക്കും ഇടറിവീഴാവുന്ന സ്ഥലമായിരുന്നില്ല അത്. അത് പ്രപഞ്ചത്തിന്റെ മടക്കുകൾക്കുള്ളിൽ മറഞ്ഞിരുന്നു. ഹൃദയം നിറയെ അത്ഭുതങ്ങളുള്ളവർക്ക് ഒരു സങ്കേതമാണത്. ലോകം നിറമുള്ള നിറങ്ങളുടെ ഒരു ചരടായിരുന്നു. രത്നങ്ങൾ പോലെ തിളങ്ങുന്ന മരങ്ങളുള്ള വനങ്ങൾ, ആയിരം നക്ഷത്രങ്ങളുടെ പ്രകാശത്താൽ തിളങ്ങുന്ന നദികൾ, ആകാശത്ത് സൗമ്യമായി പൊങ്ങിക്കിടക്കുന്ന പർവ്വതങ്ങൾ, സ്വർണ്ണ പ്രകാശത്തിന്റെ കിരണങ്ങളാൽ മാത്രം ഭൂമിയുമായി ബന്ധിപ്പിച്ചിരുന്നു. ഇത്രയും സവിശേഷതയുള്ള ഒരു മായാജാല ലോകമായിരുന്നു തലോറിയ. തലോറിയയിൽ മാന്ത്രികത വെറും വടികളുടെയും മന്ത്രങ്ങളുടെയും ഒരു വസ്തുവല്ല, മറിച്ച് ഒരു ജീവനുള്ള ശക്തിയായിരുന്നു. എല്ലാ കല്ലുകളിലും ഇലകളിലും വായുശ്വാസത്തിലും സ്പന്ദിക്കുന്ന ഒരു ഊർജ്ജമായിരുന്നു മാന്ത്രികത. അത് പാനപാത്രങ്ങളിലോ പുരാതന ആചാരങ്ങളിലോ ഉൾപ്പെട്ടിരുന്നില്ല. അത് ഭൂമിയുടെ തന്നെ സത്തയായിരുന്നു. നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥ ആരംഭിക്കുന്നത് ഒരു പ്രത്യേക സമ്മാനത്തോടെ ജനിച്ച ലിറ എന്ന പെൺകുട്ടിയിൽ നിന്നാണ്. അവൾക്ക് മാന്ത്രികതയുടെ സംഗീതം കേൾക്കാൻ കഴിയും. ഭൂരിഭാഗം ആളുകൾക്കും ലോകത്തിന്റെ സൗന്ദര്യം കാണാനോ അതിന്റെ ശക്തി അനുഭവിക്കാനോ മാത്രമേ കഴിയൂ. ലിറയ്ക്ക് അത് കേൾക്കാൻ കഴിയും. കാറ്റിന്റെ ഓരോ ശബ്ദവും, ഇലകളുടെ ഓരോ മുഴക്കവും, ഭൂമിയുടെ ഓരോ ഹൃദയമിടിപ്പും മാറിക്കൊണ്ടിരിക്കുന്ന സിംഫണിയിലെ ഒരു കുറിപ്പായിരുന്നു. അവൾക്ക് ലോകം ഒരു ദൃശ്യവിസ്മയം മാത്രമായിരുന്നില്ല, അത് ശബ്ദത്താൽ സജീവമായിരുന്നു. അവൾ കണ്ണ് അടക്കുമ്പോൾ വിദൂര ദേശങ്ങളിലെ പാട്ടുകളും നക്ഷത്രങ്ങളുടെ ചിരിയും അവളുടെ പാദങ്ങൾക്ക് താഴെയുള്ള ഭൂമിയുടെ അഗാധമായ അനുരണനയും അവൾക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. എൻചാന്റഡ് ഫോറസ്റ്റിനും വലിയ സിൽവർ തടാകത്തിനും ഇടയിലുള്ള എറിൻഡോർ ഗ്രാമത്തിലാണ് ലിറ താമസിച്ചിരുന്നത്. എറിൻഡോറിലെ ജനങ്ങൾ സമാധാനപരമായ ജീവിതം നയിക്കുന്ന സാധാരണക്കാരായിരുന്നു. അവർ തടാകത്തിലെ തിളങ്ങുന്ന വെള്ളത്തിൽ മത്സ്യബന്ധനം നടത്തി അവരുടെ കൃഷിയിടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഋതുക്കളുടെ മാറ്റം വിരുന്നുകളിലൂടെയും നൃത്തങ്ങളിലൂടെയും ആഘോഷിച്ചു. എന്നാൽ ലിറ വ്യത്യസ്തയായിരുന്നു. അവളുടെ സമ്മാനം അവളെ വേറിട്ടു നിർത്തി. കാരണം മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ അവൾക്ക് മാന്ത്രികത കേൾക്കാൻ കഴിയും. നിർഭാഗ്യകരമായ ഒരു സായാഹ്നത്തിൽ ലിറ കാട്ടിലൂടെ അലഞ്ഞുതിരിയുമ്പോൾ കാറ്റ് മാറാൻ തുടങ്ങി. അത് മൂർച്ചയുള്ളതും തണുപ്പുള്ളതുമായിത്തീർന്നു. ഒരിക്കൽ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരുന്ന മധുരമുള്ള ഈണങ്ങൾ ഒരു വയലിൻ തന്ത്രി പോലെ വിയോജിച്ചു. ലിറ കാടിനുള്ളിൽ അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന ശബ്ദത്തെ പിന്തുടർന്നു. അവൾ ഒരു ക്ലിയറിംഗ് എത്തുന്നതുവരെ അവിടത്തെ നിലം തന്നെ അപരിചിതമായ ഊർജ്ജത്താൽ സ്പന്ദിക്കുന്നതായി അവൾക്ക് തോന്നി. ക്ലിയറിംഗിന്റെ മധ്യത്തിൽ ഒരു പുരാതന വൃക്ഷം നിൽക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പുറംതൊലി ഇരുട്ടുപോലെ ഇരുണ്ടതാണ്. എന്നിട്ടും അതിന്റെ ഇലകൾ വിചിത്രമായ വെള്ളിത്തിളക്കത്തിൽ തിളങ്ങി. ഇത് ഒരു സാധാരണ മരമായിരുന്നില്ല. തലോറിയയിലെ എല്ലാ മാന്ത്രികതയുടെയും ഉറവിടമായ അനുരണനത്തിന്റെ വൃക്ഷമായിരുന്നു ഇത്. പക്ഷേ എന്തോ കുഴപ്പമുണ്ടായിരുന്നു. മരത്തിന്റെ ശിഖരങ്ങൾ വീണു. ഇലകൾ അസ്വസ്ഥമായ കമ്പനത്താൽ വിറച്ചു. ലിറയ്ക്ക് അവളുടെ അസ്ഥികളിൽ അത് അനുഭവപ്പെട്ടു. മരം സഹായത്തിനായി വിളിക്കുന്നതുപോലെ അവൾക്ക് തോന്നി. ഭയവും നിശ്ചയദാർഢ്യവും കലർന്ന ഹൃദയമിടിപ്പ് കൊണ്ട് ലിറ ഒന്നും ആലോചിക്കാതെ മുന്നോട്ട് നടന്നു. മരത്തിന്റെ പുറംതൊലിയിൽ സ്പർശിക്കാൻ അവൾ കൈനീട്ടി. അവളുടെ വിരലുകൾ അതിനോട് തട്ടിയ നിമിഷം അവളിൽ ഒരു ഊർജ്ജ തരംഗമായി. അവൾ ചിത്രങ്ങളാലും ശബ്ദങ്ങളാലും നിറഞ്ഞു. ഒരു കാലത്തെ ദർശനങ്ങൾ. അനുരണനത്തിന്റെ വൃക്ഷം ശക്തവും തിളക്കവുമുള്ളതും തലോറിയയെ ഐക്യവും ജീവിതവും കൊണ്ടു നിറച്ചായിരുന്നു. എന്നാൽ പിന്നീട് ഇരുട്ട് കയറി. ഭൂമിയിൽ ഒരു നിഴലിഴഞ്ഞു. മാന്ത്രികതയെ വറ്റിച്ചു. ശൂന്യത മാത്രം അവശേഷിപ്പിച്ചു. നിഴൽ വെറുമൊരു ശക്തിയായിരുന്നില്ല. അത് ഒരു കാലത്ത് മാന്ത്രികതയുടെ സംരക്ഷകനായിരുന്ന ശക്തമായ ഒരു സത്തയായിരുന്നു. എന്നാൽ അത് കേടായി. ഇരുട്ടിൽ നിന്ന് വളച്ചൊടിക്കപ്പെട്ടു. ഇപ്പോൾ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ അത് തിരിച്ചുവരാൻ ശ്രമിക്കുകയാണ്. ലിറയുടെ കൈ ഇപ്പോഴും മരത്തിൽ തന്നെയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അവൾക്കറിയാമായിരുന്നു. തലോറിയയുടെ മാന്ത്രികത മങ്ങുകയായിരുന്നു. സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ ലോകത്തെ രക്ഷിക്കാൻ കഴിയൂ. എന്നാൽ അവളുടെ മുന്നിലുള്ള ദൗത്യം ഭയങ്കരമായിരുന്നു. ഭൂമിയുടെ ഹൃദയത്തിൽ വേരൂന്നിയ ഇരുട്ടിനെ നേരിടാൻ അവൾക്ക് നിഴൽ മണ്ഡലത്തിലേക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ലിറ തനിച്ചായിരുന്നില്ല. അവൾ മരത്തിൽ നിന്ന് കൈ എടുത്തു തിരിഞ്ഞപ്പോൾ ചിറകുകളുടെ മൃദുവായ തുരുമ്പെടുക്കൽ അവൾ കേട്ടു. അപ്പോഴാണ് അവൾ ആ മായാജാല കാഴ്ച കണ്ടത്. തിളങ്ങുന്ന ചിറകുകളുള്ള ഒരു കുറുക്കൻ. അതിന്റെ ചിറകുകൾ വെള്ളി നിലാവെളിച്ചം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ആ കുറുക്കൻ ഒരു സാധാരണ കുറുക്കനായിരുന്നില്ല. അത് തലോറിയയുടെ ഒരു സംരക്ഷകനായിരുന്നു. ശുദ്ധമായ മാന്ത്രികതയുടെ ജനനമായിരുന്നു. അതിന്റെ കണ്ണുകൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി. അത് തനിക്ക് നിഴൽ മണ്ഡലത്തിലേക്ക് വഴികാട്ടാൻ വന്നതാണെന്ന് അവൾ മനസ്സിലാക്കി. കുറുക്കൻ അവളെ നിഴൽ മണ്ഡലത്തിലേക്ക് അരികിലേക്ക് നയിച്ചു. അവിടത്തെ വായു കട്ടിയുള്ളതും കനത്തതുമായിരുന്നു. യാഥാർത്ഥ്യത്തിന്റെ ഘടനയിൽ തന്നെ ഒരു കണ്ണീർ. ലിറ ഒരു ദീർഘശ്വാസം എടുത്തു മുന്നോട്ട് നടന്നു. കുറുക്കന്റെ ചിറകുകളുടെ ശബ്ദം അവളുടെ അരികിൽ ആശ്വാസകരമായ സാന്നിധ്യമായിരുന്നു. അവൾ നിഴൽ മണ്ഡലത്തിലേക്ക് കടന്ന നിമിഷം ലോകം മാറി. തണുത്തതും അടിച്ചമർത്തുന്നതുമായ നിശബ്ദതയാൽ വായു കട്ടിയുള്ളതായിരുന്നു. ഭൂമി തന്നെ ഇരുണ്ടതും പ്രകൃതിവിരുദ്ധവുമായ ഊർജ്ജത്താൽ സ്പന്ദിക്കുന്നതായി തോന്നി. ഈ സ്ഥലത്ത് കറങ്ങിനടന്ന ജീവികൾ അവൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. തലോറിയയിൽ നിന്ന് അവൾക്ക് അറിയാവുന്ന മൃഗങ്ങളുടെയും ജീവികളുടെയും വളച്ചൊടിച്ച പതിപ്പുകൾ അവൾ അവിടെ കണ്ടു. അവർ നിഴലിൽ നീക്കി അവരുടെ രൂപങ്ങൾ പുക പോലെ മാറി. എന്നാൽ ലിറയുടെ സമ്മാനം അവരെ കേൾക്കാനും അവരുടെ ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാനും അവളെ സഹായിച്ചു. അവരിൽ ചിലർ ദുഷ്ടരായിരുന്നില്ല. ലിറ നിഴൽ മണ്ഡലത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിയപ്പോൾ അഴിമതിക്ക് ഉത്തരവാദി വെറുമൊരു നിഴലല്ലെന്ന് അവൾ കണ്ടെത്തി. അത് വലിയ ശക്തിയുടെ ഒരു സൃഷ്ടിയായിരുന്നു. ഒരിക്കൽ വെളിച്ചത്തിന്റെ കാവൽക്കാരൻ ഇരുട്ടിൽ വീണു. ലോകത്തെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചുള്ള കാര്യമായി അത് മാറിയിരുന്നു. ഇപ്പോൾ അത് തലോറിയയുടെ എല്ലാ മാന്ത്രിക വിദ്യകളെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിഴൽ മണ്ഡലത്തിന്റെ ഹൃദയഭാഗത്ത് ലിറ ഗാർഡിയനെ അഭിമുഖീകരിച്ചു. ചുഴറ്റുന്ന ഇരുട്ടിന്റെയും മിന്നുന്ന പ്രകാശത്തിന്റെയും ശബ്ദത്തിൽ അവൾ ആരോ അവളോടായി സംസാരിക്കുന്നത് അവൾ കേട്ടു. നഷ്ടമായ പ്രതീക്ഷകളുടെയും മറന്നുപോയ സ്വപ്നങ്ങളുടെയും ശബ്ദം പ്രതിധ്വനിക്കുന്ന സ്വരത്തിൽ അത് സംസാരിച്ചു. അത് അവൾക്ക് ഒരു ചോയ്സ് വാഗ്ദാനം ചെയ്തു. അവർക്ക് ഒരുമിച്ച് തലോറിയയുടെ മാന്ത്രികത നിയന്ത്രിക്കാനും ലോകത്തെ അവർക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന രീതിയിൽ രൂപപ്പെടുത്താനും കഴിയും എന്ന് ആ ശബ്ദം അവളോടായി പറഞ്ഞു.
അങ്ങനെ ചെയ്താൽ അവൾ ഇഷ്ടപ്പെടുന്നതെല്ലാം നഷ്ടപ്പെടുമെന്ന് അവളോട് ആ ഇച്ഛാശക്തി പറഞ്ഞു. മാന്ത്രികതയുടെ സംഗീതം നിറഞ്ഞ ഹൃദയവുമായി ലിറ അവളുടെ ലോകമായ തലോറിയയ്ക്ക് വേണ്ടി പോരാടാൻ തീരുമാനമെടുത്തു. അവൾ ഭൂമിയുടെയും കാറ്റിന്റെയും മരങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും പാട്ട് പാടാൻ തുടങ്ങി. ഐക്യത്തിന്റെയും വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും ഒരു ഗാനം അവൾ പാടി. ലോകത്തിന്റെ മാന്ത്രികത പ്രതികരിച്ചു. ഗാർഡിയൻ കുറുക്കൻ പതറാൻ തുടങ്ങി. അതിന്റെ രൂപം മിന്നിമറയുകയും മാറുകയും ചെയ്തു. ഒരു അന്തിമമായ ഉജ്ജ്വലമായ കുറിപ്പോടെ ലിറ തന്റെ എല്ലാ മാന്ത്രികവിദ്യകളും ലോകത്തിന്റെ നന്മക്കായി വിട്ടുകളഞ്ഞു. നിഴൽ സാമ്രാജ്യം വിറച്ചു. ഗാർഡിയൻ വെളിച്ചത്തിൽ മുങ്ങി. ഇരുട്ട് നീങ്ങാൻ തുടങ്ങി. അനുരണനത്തിന്റെ വൃക്ഷം വീണ്ടും ഉയർന്നുനിന്നു. അതിന്റെ ശാഖകൾ ഐക്യത്തിന്റെ പ്രകാശത്താൽ തിളങ്ങി. ലോകം മുഴുവൻ അതിന്റെ മാന്ത്രികത പുനഃസ്ഥാപിച്ചു. ലിറയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ സമാധാനം സംരക്ഷിക്കേണ്ടത് അവളുടെ കടമയാണെന്ന് ഇപ്പോൾ അവൾ മനസ്സിലാക്കി. അവൾ മാന്ത്രിക സംഗീതം പാടുന്നത് തുടർന്നു. അവസാനം വെളിച്ചവും നിഴലും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി. തലോറിയ പഴയതുപോലെ തന്നെ വളരെ അധികം മായാജാലം നിറഞ്ഞ ഒരു ലോകമായി വീണ്ടും മാറി.